എന്തിനാ എന്റെയും നിങ്ങളുടെയും ജീവിതം? അല്പകാലം തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ദുനിയാവ് കണ്ട് തിരിച്ചു പോകാനാണോ? അല്ലെങ്കിൽ കൊട്ടാര സദൃശമായ ആലീസ് മട്ടിലെ മാനേറിസ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കി നാട്ടുകാർക്ക് മുമ്പിൽ ഈഗോയും പവറും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണോ? കളവും ചതിയും കൊള്ളയും നടത്തി പിടിച്ചു പറിച്ച പണം കൊണ്ട് മക്കളെയും കുടുംബത്തെയും രാജകീയ ജീവിതം ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? തമ്മിലടിച്ചും പോരടിച്ചും മുഖത്തോട് മുഖം നോക്കാതെയും പറഞ്ഞ സ്ഥലം മടക്കാതെയും ക്ഷണിക്കാതെയും ക്ഷണം സ്വീകരിക്കാതെയും മനസ്സിന്റെ പകയും വെറുപ്പും വിട്ടുവീഴ്ചയും കിട്ടാതെ അള്ളാഹുവിന്റെ മണ്ണിലേക്ക് തിരിച്ചു പോകാനാണോ? എന്തിനാണ് മനുഷ്യരെ ജീവിതം? അള്ളാഹു താല കൃത്യമായി പഠിപ്പിച്ച ജീവിതം ഫഇമ്മ, തീർച്ചയായും അള്ളാഹു ഓർമ്മപ്പെടുത്തി തരുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നതെന്ന് റബ്ബിന് അറിയാൻ വേണ്ടിയാ അള്ളാഹു നിങ്ങൾക്ക് ജീവിതം നൽകിയിട്ടുള്ളത്. എന്റെയും നിങ്ങളുടെയും ജീവിതം അള്ളാഹു നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുള്ളത് ആരാണ് ഫമൻ അഹ്സനു ഖൗല, ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത്, ഏറ്റവും നല്ല പ്രവർത്തനങ്ങളുമായി അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുന്നത് എന്ന് റബ്ബിന് പരീക്ഷിക്കാൻ, റബ്ബിനറിയാൻ. അതിനാ പടച്ചോൻ നിങ്ങളെ സൃഷ്ടിച്ച് ഈ ലോകത്തേക്ക് പറഞ്ഞയച്ച്.